B കുടിശ്ശികയെ തുടർന്ന് കെ എസ് ഇ ബി അധികൃതർ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചതിന് പ്രതികാരമായി അൻപത് ട്രാൻസ്ഫോമറുകളിലെ ഫ്യൂസുകൾ ഒരു കാസർകോട് സ്വദേശി ഇതോടെ വ്യാപാര സ്ഥാപനങ്ങളിലേതുൾപ്പെടെ എണ്ണായിരത്തിലേറെ ഉപയോക്താക്കൾക്ക് രണ്ടു മണിക്കൂർ വൈദ്യുതി മുടങ്ങി പരാതിയുമായി കെ എസ്ഇ ബി ഓഫീസുകളിലേക്ക് വിളിയെത്തിയതോടെ ജീവനക്കാരും അമ്പരുന്നു പ്രശ്നം എന്താണെന്നറിയാൻ അറിയാൻ കെ എസ് ഇ ബി ജീവനക്കാർ ട്രാൻസ്ഫോമറുകൾ പരിശോധിച്ചപ്പോഴാണ് കാര്യം പിടികിട്ടിയത് തുടർന്ന് കെ എസ് ഇ ബി അധികൃതരുടെ പരാതിയിൽ കാസർകോട് ടൌൺ പോലീസ് ഇദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തു ഇരുപത്തിരണ്ടായിരം രൂപയായിരുന്നു യുവാവിന്റെ കൈ മാസത്തെ ബില്ല് പണം അവസാന തീയതി അവസാനിന് നെല്ലിക്കുന്ന് വൈദ്യുതി സെക്ഷൻ ഓഫീസിൽ നിന്നും വിളിച്ചു ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി ഹോസ്പിറ്റൽ റോഡ് പെരിന്തൽമണ്ണ അല്പസമയം കഴിഞ്ഞപ്പോൾ വധ ഭീഷണി മുഴക്കി വൈദ്യുതി സെക്ഷൻ ഓഫീസിലെ ഫോണിലേക്ക് സന്ദേശം എത്തിയതായി കെ എസ്ഇബി അധികൃതർ പറയുന്നു ഇന്നലെ രാവിലെ എത്തിയ ജീവനക്കാർ വീട്ടിലെ ഫ്യൂസ് ഊരുന്നതിനു പകരം തൂണിൽ നിന്നുള്ള കണക്ഷൻ വിച്ഛേദിച്ചു വൈകിട്ട് ഒരു കുട്ടിയുമായി എത്തിയ യുവാവ് ഭീഷണിപ്പെടുത്തുകയും പണത്തിന്റെ കെട്ടുകാണിച്ച് ബില്ല് അടയ്ക്കണമെന്നും പറഞ്ഞു സമയം കഴിഞ്ഞെന്ന് പറഞ്ഞപ്പോൾ ബഹളം വച്ച് ഇറങ്ങിപ്പോയതായും ജീവനക്കാർ പറയുന്നു ഇയാൾ മടങ്ങിപ്പോയ ശേഷം വൈദ്യുതി മുടങ്ങിയതായി പലയിടങ്ങളിൽ നിന്നായി ഫോൺ വിളിയെത്തി തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പല ട്രാൻസ്ഫോമറുകളുടെയും ഫ്യൂസുകൾ ഊരിയെറിഞ്ഞതും പൊട്ടിച്ചതും കണ്ടെത്തിയത് ഫ്യൂസ് ഊരുന്നത് നാട്ടുകാർ കാണുകയും വാക്കേറ്റമുണ്ടാവുകയും ചെയ്തിരുന്നു സംഭവത്തിൽ ലക്ഷങ്ങളുടെ നഷ്ടം കണക്കാക്കുന്നതായും വിവരം പോലീസിൽ അറിയിച്ചിട്ടുണ്ടെന്നും കെ എസ് ഇ ബി അധികൃതർ അറിയിച്ചു ആവശ്യം ഏതുമാകട്ടെ പണം ഞങ്ങൾ തരും